ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അന്നലെ നമ്മളെ അയൽവാസി പുലീനെ കണ്ടിട്ടുണ്ട്, രാത്രിയാണ്. അത് ഒരു വട്ടം അങ്ങ് ഒരു സ്ഥലത്തേക്ക് പോയിട്ട് പിന്നെ മടങ്ങി വരുന്നത് പിന്നെയും രണ്ടാമതും കണ്ടു. പിന്നെ കാടാണ് ആകെ. അത് ഇനി വെട്ടിയാണ്ട് റോഡ് സൈഡിൽ കൂടെ ടാപ്പിങ്ങുകാർക്കും എല്ലാവർക്കും ഭീതിയാണിത്.
പുലർച്ചെ മൂന്ന് മണിക്ക് ഒരു കുടുംബനാഥ പോകുന്ന വഴിക്ക് പുലിയെ കണ്ടു എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് അവരൊന്ന് പരിശോധിക്കുകയും ചില സാഹചര്യങ്ങൾ തെളിവ് പ്രകാരം പുലിയാണെന്ന് സംശയം വരികയുണ്ടായി. അതുപോലെ അനുബന്ധിച്ച് അവിടെ ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനിച്ച് ഇന്ന് പുലർച്ചെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനപ്പുറം പുതിയൊരു പ്രശ്നം വന്നത് ഇന്നലെ രാത്രിയോടുകൂടി വീണ്ടും നെല്ലിക്കുന്ന് ഭാഗത്തിലൂടെ ഒരു പുലി എന്തോ കടിച്ചു പോകുന്നത് കണ്ടു എന്ന് വ്യാപകമായ പ്രചരണം നടത്തിയപ്പോൾ ആളുകൾക്ക് കൂടുതൽ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ദൂരീകരിക്കുന്നതിന് വേണ്ടി ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം റോഡ് സൈഡിലുള്ള കാടുകൾ വെട്ടാൻ വളരെ പ്രയാസമായതുകൊണ്ട് അവിടെ പൊതു ശ്മശാനമുണ്ട്. അവിടുത്തെ കാട് വെട്ടുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പണിക്കാർ കിട്ടിയ ഉടനെ അത് ചെയ്യും. മറ്റത് പിന്നെ സ്ഥലത്തിൻ്റെ ഉടമസ്ഥരുമായി ബന്ധപ്പെട്ട് കാട് ഉടനെ വെട്ടി ജനങ്ങളുടെ ഭീതി അകറ്റാൻ വേണ്ട നടപടി സ്വീകരിക്കുന്നുണ്ട്. ഇത് ജനങ്ങളുടെ ഭീതി അകറ്റേണ്ടത് നമ്മുടെ നാട്ടുകാരുടെയും ഉദ്യോഗസ്ഥരുടെയും ബാധ്യതയാണ്. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് ഭീതി അകറ്റുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കുകയും പുലി ഉണ്ടെങ്കിൽ അതിനെ പിടിക്കുവാൻ വേണ്ടി നടപടി സ്വീകരിച്ചുകൊണ്ട് പുലിക്ക് ഒരു കൂട് വെച്ച് അത് പിടിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഇപ്പോൾ പറയാനുള്ളത്.
ഹലോ, ഞാൻ ടാപ്പിങ്ങുകാരനാണ്. ഞാനിവിടെ രാത്രി മൂന്ന് മണിക്കൊക്കെ ഇറങ്ങി വെട്ടുന്നതാണ്. അപ്പോൾ ഈ പുല്ലിനെ പല സ്ഥലത്ത് ഞാൻ വെട്ടുന്ന സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇത് പുലി കണ്ടു എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റായ കുഞ്ഞാക്ക എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഫോറസ്റ്റുകാരെ വിളിക്കലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളൊക്കെ ഭയങ്കര ഭീതിയിലാണ്. അപ്പോൾ അതിനെ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണമെന്നുള്ള നടപടികൾ എടുക്കാം. കാടുകൾ വെട്ടാനും ഇതിനുള്ള നടപടികൾ സ്വീകരിക്കണം.